ഇക്കൊല്ലം നമ്മക്ക് ഓണല്ലേടി കുഞ്ഞേച്ചേ, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ. കുട്ടേട്ടൻ നമ്മക്ക് കൂടെ പീറപ്പല്ലേ, കുട്ടേട്ടനില്ലാത്തോരോണം വേണ്ട. തണ്ടും താടിയും പോയാളും മേലിഞ്ഞില്ലേ, തണ്ടലോടിഞ്ഞ് മുതുകും പോയി. മേൽപ്പുര നോക്കി കീടപ്പല്ലേ കുട്ടേട്ടൻ, കുഞ്ഞാത്തൂനാശിച്ചിട്ടെന്താ കാര്യം? കുഞ്ഞാത്തൂൻ പെണ്ണല്ലേ, പ്രായം ചെറുപ്പല്ലേ, കുറ്റം പറഞ്ഞിട്ടിനെന്താ കാര്യം? പുത്തൻ പെണ്ണാദ്യം വീടുമുറ്റടിക്കോടെ, പണ്ടു പറഞ്ഞു ഞാൻ കുഞ്ഞേച്ചോട്. പുത്തൻ പെണ്ണൊന്നു പാരുതിയാൽ കുഞ്ഞേച്ചേ, പാമ്പിന്റെ പോലെ പാടം വീരിക്കും. ആനക്കാലത്തൂര് കുട്ടേട്ടൻ വീണപ്പോൾ കുഞ്ഞാത്തൂൻ മിണ്ടാതെ പോയില്ലേടി. പെണ്ണിന്റെ വീര്യം കാളഞ്ഞില്ലേടി കുഞ്ഞേച്ചേ, മിണ്ടാത്ത പൂച്ച കാലമുടയ്ക്കും. അച്ഛനും പോയില്ലേ, അമ്മയും പോയില്ലേ, കുട്ടേട്ടനാരും തുണയില്ലല്ലോ. നമ്മുടെ പ്രായം പോയി മൂത്തു നരച്ചില്ലേ, ആരു വരാനാടി പൊന്നു ചേച്ചേ. ആണിന്റെ കൂടെ പോറുക്കാൻ വീതിയില്ല, ആരുടെ ശാപം തലയിൽ കേറി. കുഞ്ഞാത്തൂൻ വന്നപ്പോൾ കൂടെ പീറപ്പോലെ കുട്ടേട്ടൻ തീരെ മറന്നതല്ലേ. പെണ്ണിനെ കെട്ടിയാലും പെങ്ങന്മാര് വേണോന്ന് കുട്ടേട്ടൻ ഇപ്പോ പഠിച്ചില്ലേടി. ഇക്കൊല്ലം നമ്മക്ക് ഓണല്ലേടി കുഞ്ഞേച്ചിയേ, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ. കുട്ടേട്ടൻ നമ്മൾക്ക് കൂടെ പീറപ്പല്ലേ, കുട്ടേട്ടനില്ലാത്തോരോണം വേണ്ട. രണ്ടും താടിയും പോയാളും മേലിഞ്ഞില്ലേ, തണ്ടലോടിഞ്ഞ് മുതുകും പോയി. മേൽപ്പൂര നോക്കി കീടപ്പല്ലേ കുട്ടേട്ടൻ, കുഞ്ഞാത്തൂനാശിച്ചിട്ടെന്താ കാര്യം? കുഞ്ഞാത്തൂൻ പെണ്ണല്ലേ, പ്രായം ചെറുപ്പല്ലേ, കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം?